ദ്വാരക ഗുജറാത്തിലെ ഒരു പുരാതന നഗരമാണ് ദ്വാരക. ഇത് ഒരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായി അറിയപ്പെടുന്നു. ഏറ്റവും അടുത്ത railway station Dwarka. Airport Jamnagar ഇവിടെ നിന്ന് 137 കിലോമീറ്റർ അകലെയാണ്. ഗുജറാത്തിലെ ജാംനഗർ, പോർബന്ദർ ജില്ലകൾക്കിടയിലാണ് ദ്വാരക ഉൾപ്പെടുന്ന ദേവഭൂമി ദ്വാരക ജില്ല. ജില്ല നിലവിൽ വന്നത് 2013 ആഗസ്റ്റ് 15-ന്. ഹിന്ദു പുരാണമനുസരിച്ച് ശ്രീകൃഷ്ണൻ തന്റെ അമ്മാവനായ കംസനെ പരാജയപ്പെടുത്തുകയും തുടർന്ന് ശ്രീകൃഷ്ണനും യാദവന്മാരും മധുര വിട്ട് ഇവിടെ എത്തി ദ്വാരകാ നഗരം സ്ഥാപിച്ചതായുമാണ് വിശ്വസിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഈ ലോകത്തിൽ നിന്നും വേർപെട്ടതിന് ശേഷം ഈ പുരാതന നഗരം കടലിൽ മുങ്ങിയതായി വിശ്വസിക്കുന്നു. മുങ്ങിയ നഗരത്തിന്റെ അവശിഷ്ടങ്ങളും കരകൗശല വസ്തുക്കളും പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ചിലത് ഗോവയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. നഗരത്തിലെ പ്രശസ്തമായ ദ്വാരകാധീഷ് ക്ഷേത്രം ജഗത് മന്ദിർ എന്നും അറിയപ്പെടുന്നു. പുരാതന ദ്വാരകാധീഷ് ക്ഷേത്രത്തിൽ വിശാലമായി അടുക്കിക്കെട്ടിയിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ, കൊത്തിയെടുത്തിട്ടുള്ള പ്രവേശന കവാടം, ശ്രീകൃഷ്ണന്റെ കറുത്ത മാർബിൾ വിഗ്രഹം എന്നിവയുണ്ട്. ദ്വാരക ബീച്ചും സമീപത്തുള്ള ദ്വാരക ലൈറ്റ് ഹൗസും അറബിക്കടലിന്റെ മനോഹരമായ കാഴ്ചകൾ സന്ദർശകർക്ക് പ്രദാനം ചെയ്യുന്നു. ഗോമതി നദി അറബിക്കടലിൽ സംഗമിക്കുന്ന സംഗമസ്ഥാനം കൂടിയാണ് ദ്വാരക.